നമസ്തേ. 409 മുതൽ 446 വരെയുള്ള നാമങ്ങളുടെ അർത്ഥം നമുക്കിന്ന് പഠിക്കാം. ശിവപ്രിയാ ശിവപരാ ശിഷ്ടേഷ്ടാ ശിഷ്ടപൂജിതാ അപ്രമേയാ സ്വപ്രകാശാ മനോവാചാമഗോചരാ ചിച്ഛക്തിശ്ചേതനാരൂപാ ജഡശക്തിർജടാത്മികാ ഗായത്രീ വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദനിഷേവിതാ തത്വാസനാ തത്വമയീ പഞ്ചകോശാന്തരസ്ഥിതാ നിസീമമഹിമാ നിത്യയൗവനാ മദശാലിനി മദഘൂർണിതരക്താക്ഷി മദപാടലഗണ്ഡഭൂഃ ചന്ദനദ്രവദിഗ്ധാംഗീ ചാമ്പേയകുസുമപ്രിയാ കുശലാ കോമളാകാരാ കുരുകുല്ലാ കുലേശ്വരീ കുളകുണ്ടാലയാ കൗളമാർഗതൽപരസേവിതാ കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടിർമതിർധൃതി. ഇത്രയും നാമങ്ങളാണ്. ശിവപ്രിയ ആദ്യത്തെ നാമം അതാണ്. ശിവന് പ്രിയപ്പെട്ടവൾ എന്നർത്ഥം. അതേപോലെ തന്നെ ശിവൻ പ്രിയപ്പെട്ടവനായത് എന്ന്, ശിവൻ പ്രിയപ്പെട്ടവനായത് ആർക്കാണോ അവൾ, ശിവകളെ എന്ന് പറഞ്ഞാൽ നന്മകളെ, പ്രിയമാക്കിയവൾ എന്നും നമുക്ക് അർത്ഥം പറയാം. ശിവപരാ, ശിവനിൽ മാത്രം തൽപരനായവൾ, ശിവനെപ്പോലും കവിഞ്ഞു നിൽക്കുന്നവളെന്നും അർത്ഥമുണ്ട്. ശിവനേക്കാൾ പരമായവൾ ശിവപരാ, പരയായവൾ ശിവപരാ. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശല സ്പന്ദിതുമപി എന്ന സൗന്ദര്യ ശ്ലോകം അർത്ഥമാക്കുന്നത് അതുതന്നെയാണ്. ആ അർത്ഥത്തിലാണ് ശിവനേക്കാൾ പരയായവൾ ശ്രേഷ്ഠ എന്ന് നമ്മൾ പറയണത്, പരിഗണിക്കണത്. ശിഷ്ടേഷ്ട, ശിഷ്ടന്മാർ ഇഷ്ടപ്പെടുന്നവൾ, ഉപാസകന്മാർ എന്നർത്ഥം, അവർക്കിഷ്ടമായവൾ എന്നർത്ഥം. ശിഷ്ടന്മാരെന്ന് പറഞ്ഞാൽ മറിച്ച് ശിഷ്ടജനങ്ങളെ ഇഷ്ടപ്പെടുന്നവൾ എന്നും നമുക്ക് അർത്ഥം പറയാം. ശിഷ്ടം എന്ന് പറഞ്ഞാൽ വേദവിഹിതങ്ങളായ പൂജാതി ആരാധനാക്രമങ്ങൾ ആഗ്രഹങ്ങളൊന്നുമില്ലാതെ വിഹിതകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരെയാണ് ശിഷ്ടന്മാർ എന്ന് പറയുക. ശിഷ്ടപൂജിത, അടുത്തത് ശിഷ്ടന്മാരാൽ സദാ പൂജിക്കപ്പെടുന്നവൾ. സർവ സദ്വികാരങ്ങളും സാത്വിക ഭാവങ്ങളും ജന്മവാസനയോട് ബന്ധപ്പെട്ടാണിരിക്കുന്നത്. ആകസ്മികമായി ജീവിത പരിവർത്തനം വന്ന് ആ പൂജാ പൂർവാർജിത സംസ്കാരം അത് കടന്ന് മറഞ്ഞു കിടന്നിരിക്കണം. അങ്ങനെയുള്ള ആ അർത്ഥത്തിൽ നമുക്ക് ഇവിടെ മനസ്സിലാക്കാം. ആയിരങ്ങളിൽ ഒരുവന് മാത്രമേ ആധ്യാത്മിക വിഷയങ്ങളിൽ ഒരു ആഭിമുഖ്യമുണ്ടാകാറുള്ളൂ. അർത്ഥ മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വത എന്ന് ഭഗവത്ഗീതയിൽ പറയണത് മനസ്സിലാക്കുക. അപ്രമേയ, പഞ്ചേന്ദ്രിയങ്ങളാൽ ഒരിക്കലും അളക്കാൻ കഴിയാത്തവൾ. അത് സ്വപ്രകാശ, സ്വയം പ്രകാശസ്വരൂപിണിയായിട്ടുള്ളവൾ. സ്വപ്രകാശ മനോവാചാമഗോചര, മനസ്സിനോ വാക്കിനോ വിഷയമാകാത്തവൾ എന്നർത്ഥം. മനസ്സും വാക്കുമാണ് അറിവിൻ്റെ രണ്ട് മുഖ്യമായ ഉപായങ്ങൾ. അതിന് വിഷയമാകാത്തവൾ എന്നർത്ഥം. ചിത് ശക്തി, ജ്ഞാനമാകുന്ന ശക്തിയോടുകൂടിയവൾ. ചിത് ശക്തി, ചിത് ശക്തി, ചിത് ജ്ഞാനം, ചൈതന്യം. ചേതനാരൂപ, ചൈതന്യസ്വരൂപിണിയായവൾ, ആത്മജ്ഞാനസ്വരൂപിണി എന്ന് താത്പര്യം. സർവചൈതന്യരൂപാ താം ആദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യോന്ന പ്രചോദയാത്. ഈ കൂടത്രയ ഗായത്രിയെ, അത് ആ ചേതനാരൂപമാണ് ഇവിടെ പറയണത്. ദേവീ ഭാഗവതത്തിൽ പറയുന്ന ജഡശക്തി, പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ മായയുടെ പരിണാമശക്തി. സർവം ഖല്വിദം ബ്രഹ്മ എന്ന അർത്ഥത്തിൽ നമുക്കത് അറിയാം. ജഡാത്മിക, ജഡപ്രപഞ്ചമായി പ്രത്യക്ഷപ്പെടുന്നവൾ. ഗായത്രി, ഗായത്രി മന്ത്രത്തിന്റെ സ്വരൂപത്തോടു കൂടിയവൾ. ഗായത്രി ഛന്ദസാമഹം ഗായന്തം ത്രായതേ ഇതി ഗായത്രി എന്നുള്ളതാണ്. ആ ഗായത്രി മന്ത്രം വളരെ ഉത്കൃഷ്ടമാണ്, അതിന് തുല്യാണെന്നർത്ഥം. വ്യാഹൃതി വ്യവഹാരസ്വരൂപിണിയായവൾ. സന്ധ്യാ സന്ധ്യാസ്വരൂപിണിയായവൾ. ദ്വിജവൃന്ദ നിഷേവിത ദ്വിജവൃന്ദങ്ങളാൽ പരിസേവിക്കപ്പെടുന്നവൾ. ദ്വിജൻ എന്ന് പറഞ്ഞാൽ രണ്ട് ജന്മമുള്ളവർ, മുൻപ് പറഞ്ഞിട്ടുണ്ട്. തത്വാസന തത്വത്തെ ആസനമാക്കിയവൾ, തത്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. ആസനം ഇരിപ്പിടം. തത് തത് പദത്തിന് ലക്ഷ്യമായിരിക്കുന്നവൾ. തത് എന്ന് പറഞ്ഞാൽ പരമ്പൊരുളാണ്. ആ പരമാത്മസ്വരൂപത്തെയാണ് ആ ശബ്ദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ത്വം നീ, അല്ലെങ്കിൽ അങ്ങ്, അല്ലെങ്കിൽ താങ്കൾ എന്നൊക്കെ അർത്ഥം പറയാം. ഐ അല്ലയോ അമ്മേ എന്നർത്ഥം. ഐ എന്നത് സംബോധനയാണ്. ഇത് ഉപാസകന് ഉപാസ്യയായ ദേവിയോടുള്ള ഹൃദയ ഐക്യത്തെ വ്യക്തമാക്കുകയാണ് ഇവിടെ. ആദരവ് മാത്രമല്ല, ആത്യന്തികമായ പ്രേമഭാവവും നിറഞ്ഞതാണ് ഈ സംബോധന. നമുക്ക് പല കാവ്യങ്ങളിലും ഇത് കാണാൻ സാധിക്കും. ഐ ജഗജ്ജനനി എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങൾ. പഞ്ചകോശാന്തരസ്ഥിത സ്ഥിത, പഞ്ചകോശങ്ങൾക്ക് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ. നിസീമ മഹിമ, സീമയില്ലാത്ത അതിരുകളില്ലാത്ത മഹിമയോട് കൂടിയവൾ. നിത്യയൗവന, കാലത്രയത്തിലും യൗവനയുക്തയായവൾ. മതശാലിനി, മതം കൊണ്ട് ശോഭിക്കുന്നവൾ. മതഘൂർണിത രക്താക്ഷി, മതം കൊണ്ട് ഇളകുന്നതും അന്തർമുഖവുമായ നയനങ്ങളോട് കൂടിയ അവൾ. ഉള്ളിലുള്ള അന്തർമുഖം എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള കാഴ്ച. മതപാടല ഗണ്ഡഭൂഹു, മതലഹരിയിൽ പാടലവർണം വീശുന്ന ഗണ്ഡഭൂവോടുകൂടിയവൾ.
പാടലം ചുവപ്പ്, ഗണ്ഡഭൂഹു കവിൾത്തടം. ചന്ദനദ്രവദിഗ്ധാംഗീ ചന്ദനക്കുഴമ്പ് പുരട്ടിയ അംഗങ്ങളോട് കൂടിയവൾ. ദിഗ്ധം ലേപനം ചെയ്യപ്പെടുന്നത് എന്നർത്ഥം. ചാമ്പേയ കുസുമപ്രിയ ചമ്പക പൂക്കളോട് പ്രത്യേകം താൽപ്പര്യമുള്ളവൾ. കുശല സമർത്ഥയായവൾ, എന്തും സമർത്ഥമായിട്ട് നിർവഹിക്കുന്നവൾ എന്നർത്ഥം. കോമളാകാര കോമളമായ ആകാരത്തോടു കൂടിയവൾ. ആകാരം എന്ന് പറഞ്ഞാൽ ആകൃതി. കുരുകുല്ല കുരുകുല്ല എന്ന ശക്തി ദേവതയോട് കൂടിയവൾ. അതൊരു ശ്രീചക്രത്തിലെ മായി ബന്ധപ്പെട്ട ഒന്നാണ്. കുളേശ്വരി കുളങ്ങൾക്ക് ഈശ്വരിയായവൾ. കുളം എന്ന് പറഞ്ഞാൽ ത്രിപുടി, ജ്ഞാതാവ്, ജ്ഞേയം, ജ്ഞാനം, ഇതാണ് ത്രിപുടി. ഈ ത്രിപുടിക്ക് അതീശ്വരിയാണ് ദേവി. കുളകുണ്ടാലയ കുളകുണ്ടം ആലയമാക്കിയവൾ. കൗളമാർഗതൽപര സേവിത കൗളമാർഗത്തിൽ തൽപരയായവരാൽ പരിസേവിക്കപ്പെടുന്നവൾ. കൗളം എന്ന് പറഞ്ഞാൽ കുളത്തെ സംബന്ധിച്ചത് എന്നർത്ഥം. കുലവുമാകാം. കുമാരഗണനാഥാംബ കുമാരൻ്റെ യും ഗണനാഥൻ്റെയും അമ്മയായവൾ സുബ്രഹ്മണ്യൻ ഗണപതി. തുഷ്ടി സദാ സന്തുഷ്ടിയോടു കൂടിയവൾ. പുഷ്ടി പോഷണശക്തിയായി വർത്തിക്കുന്നവൾ. മതിഹി ബുദ്ധി ബുദ്ധിരൂപത്തിൽ വെളിപ്പെടുന്നവൾ. ധൃതി ധൈര്യരൂപിണി ജീവരാശിയിൽ കാണപ്പെടുന്ന ധൈര്യം. എല്ലാവർക്കും നമസ്കാരം.